അതേപോലെ തന്നെ ഈ ഗ്രാമസഭയിൽ പങ്കെടുത്തിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, നമ്മുടെ സോറി അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തന മേഖലയിലും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ- പഞ്ചായത്ത് സെക്രട്ടറി ജോയി സാർ അവറുകളെ ഏറെ ആദരവോടെ ഈ വികസന സെമിനാറിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി താണുപിള്ള അവർകളെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
അവിടെ ഈ മകേഷേ ഒരാൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ എൻ എസ് നവനീതകുമാർ, നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച വൈസ് പ്രസിഡന്റ് ശ്രീമതി സന്ധ്യ, ഇവിടെ ഏകദേശം മെമ്പർമാർ സന്നിഹിതരായിട്ടുണ്ട്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു, അനില ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ചെറിയ അറ്റൻഡൻസ് കൂടി ഒന്ന് പരിശോധിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥർ ആരെങ്കിലും വരാതിരിക്കുന്നോ നോക്കട്ടെ. വികസന സെമിനാറുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടുണ്ട് ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്. ചിലയിടത്ത് എം എൽ എ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ ബ്ലോക്കിന്റെ വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം ബി എസ് ബിനു ആണ് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങളെല്ലാം വന്നിരുന്നേ. കാരണം ഇതൊക്കെ തിടുക്കത്തിൽ ചെയ്യുന്നത് എന്തെന്നറിയാമോ? എന്താ നിങ്ങൾക്ക് മനസ്സിലാവും? തിടുക്കത്തിൽ ഇത്ര പെട്ടെന്ന് ഇനിയും ദിവസം വരികയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ. ജനുവരി പതിനഞ്ചാകുമ്പോൾ നമ്മുടെ ജില്ലാതല ഓഫീസർമാരെ എല്ലാം മാറ്റുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ ജ- ഫെബ്രുവരി കഴിഞ്ഞാൽ ഒരു പുതിയ പദ്ധതി എടുക്കാൻ കഴിയില്ല. അപ്പൊ ജനുവരി മുപ്പത്തി എന്നുള്ളത് അംഗമെന്ന നിലയ്ക്കല്ല, എല്ലാവരും ആസൂത്രണ സമിതിയിൽ അംഗമാണ്. അസോസിയേഷന്റെ സെക്രട്ടറി എന്ന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നവനീത് നിങ്ങളുടെ പ്രസിഡന്റും ആസൂത്രണ സമിതിയിൽ അംഗമാണ്. ഇനി ഒന്ന് രണ്ട് മെമ്പർമാരാണ് വരാനുള്ളത്, അവരെത്തിച്ചേരും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന പദ്ധതികളെല്ലാം മാലിന്യമുക്തമായ കേരളം സൃഷ്ടിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള, രണ്ട്, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം. നമുക്ക് ജോലി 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 എത്രയാണ്? അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം വേണ്ടതുണ്ട്. അതാണ് പുതിയ കാഴ്ചപ്പാട്. ഇപ്പൊ ജില്ലാ കഴിഞ്ഞ പ്രാവശ്യം പെരുങ്കടവിള ബ്ലോക്ക് തന്നെ ഒരു പത്ത് ലക്ഷം രൂപ ഹരിത അവിടുത്തെ കാർഷിക അവിടെ പാറശാല അവിടെ പെരുങ്കടവിള പറഞ്ഞല്ലോ. പെരുങ്കടവിള ബ്ലോക്കിന്റെ ഗ്രാമസഭാ യോഗം ചേർന്നു. അവിടെ ഇന്നലെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ്, നമ്മൾ വാഴ കൃഷിയുടെ ഗ്രൂപ്പ് ഫോമിംഗ്, ഗ്രൂപ്പ് തല ലിസ്റ്റ് തയ്യാറാക്കാൻ പറഞ്ഞു. വാർഡ് മെമ്പർമാരെ ഏൽപ്പിച്ചു. നമുക്ക് നാല് ലക്ഷം രൂപ വിനിയോഗിക്കണം.
ഇന്നലെ പെരുങ്കടവിള പഞ്ചായത്ത് മാത്രമാണ് ലിസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഇന്നലെ അവിടെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പഞ്ചായത്തും കൊടുത്തില്ലെങ്കിൽ പെരുങ്കടവിള തയ്യാറാക്കി വച്ചിട്ടുള്ള ലിസ്റ്റ് ഇന്ന് മുഴുവൻ പേർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കൃഷി അസിസ്റ്റന്റിനോട് ചോദിച്ചപ്പോൾ ഇന്ന് കൊടുക്കുമെന്നാണ്. ഇത് എത്ര ഒരു മാസത്തിന് മുമ്പേ പറഞ്ഞതല്ലേ? ഈ ഒരു മാസം രണ്ട് മാസത്തിന് മുമ്പേ പറയുന്ന കാര്യത്തിന് നിങ്ങൾ എന്തിനാ വെച്ച് പിടിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികൾ അങ്ങനെ ഗ്രൂപ്പ് തയ്യാറാക്കി തരുന്നില്ല എന്ന് എഴുതി നിങ്ങൾ സെക്രട്ടറിക്കും പ്രസിഡന്റും കൊടു, അതെങ്കിലും നിങ്ങൾ ചെയ്യും. തുച്ഛമായ ഒന്നോ രണ്ടോ ഗ്രൂപ്പൊക്കെ നമുക്ക് നാല് ലക്ഷം രൂപ എട്ട് പഞ്ചായത്തിൽ കൊടുക്കണം. ഒന്നോ രണ്ടോ ഗ്രൂപ്പിനെ പൈസ കിട്ടൂ. കിട്ടണത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയിൽ വിനിയോഗിക്കേണ്ടത്. അതിൻ്റെ ലിസ്റ്റ് കൊടുക്കണ്ടേ? കൊടുത്തോ? അതിൻ്റെ ലിസ്റ്റ് കൊടുത്തു, സന്തോഷം. അത് കാർഷിക മേഖല വാർഡിലടക്കം മകേഷ് മകേഷിന്റെ എല്ലായിടും അതിമനോഹരമായി രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്തവർക്ക് ഒരു ലക്ഷം സബ്സിഡി ഇപ്പോഴും റണ്ണിങ് ആണ്, വെൽ റണ്ണിങ് നടക്കുകയാണ്, നല്ല രീതിയിൽ നടക്കുകയാണ്. അപ്പൊ നമുക്ക്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വി എസ് വിനു വളരെ കാര്യമായി സംസാരിക്കും, ജില്ലാ പഞ്ചായത്ത് അംഗം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇന്ത്യ കേരളത്തിൽ ഒന്നാമതാണ് പെരുങ്കടവിള ബ്ലോക്ക്, ഇന്ത്യയിലും ഒന്നാമതാണ്. പെരുങ്കടവിള ബ്ലോക്ക് കഴിഞ്ഞ നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ചു. ഈ പ്രാവശ്യം ഇന്നലെ കണക്ക് വരുമ്പോൾ എൺപത് കോടി, എഴുപത്തൊമ്പത് കോടി അമ്പത്തഞ്ച് ലക്ഷം. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ എൺപത് കോടിയാകും. നമുക്ക് ഈ നാല് വർഷം നാല് മാസത്തിന് മുമ്പേ കഴിയുമ്പോൾ അത് നൂറ്റി മുപ്പത് കോടിയിലേക്ക് മാറും. ഒരു പത്ത് കോടി കൂടി അധികം വരും. അതിൽ മെറ്റീരിയൽസ് വർക്കിന്റെ പ്രവർത്തനത്തിൽ കൊല്ലയിൽ പഞ്ചായത്ത് ഈ ആമ ഇഴയും പോലെ പെയ്യോണ്ടിരിക്കുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കാനാണ്, മനസ്സിലായില്ലേ? മെറ്റീരിയൽസ് വർക്കിന്റെ ഇതിലൊരു ഒരു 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 സ്ലോ റണ്ണിങ് ആണ്, ഇങ്ങനെ പയ്യെ ഓടിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച്. ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്, നിങ്ങളുടെയും കൂടി സഹകരണം ഉണ്ടെങ്കിലേ നമുക്ക് ഈ നൂറ്റി മുപ്പത് കോടിയിലേക്ക് എത്താൻ കഴിയൂ. നിങ്ങൾ ജോലി ചെയ്യുന്നില്ലെന്നല്ല, ചെയ്യുന്നത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. എടുത്ത വർക്കുകൾ പണി തുടങ്ങാനുണ്ട്. ആക്ഷൻ പ്ലാൻ ഏത് പഞ്ചായത്ത് കൊണ്ടുവന്നാലും അവിടെ കറക്റ്റായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു തടസ്സവുമില്ല. ഞങ്ങൾ കൊടുക്കുന്നവരെ ഡി പി സി അംഗീകരിച്ചു തരുന്നു. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞാൻ എല്ലാവരുടെ മുമ്പേ ഭയങ്കര പ്രസംഗമൊക്കെ നടക്കുമ്പോൾ എന്നോട് ആരെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത്രയല്ലേ ഉള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് വല്ല മറുപടി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി വളരെ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് ഭരണകർത്താക്കളോടും അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥരോടും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
എൽ എസ് ജി ഡി ഒക്കെ അത് പൂർത്തിയാവും, അത് സമയബന്ധിതമായി അത് പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. മറ്റെല്ലാം പൂർത്തിയാകാൻ സാധ്യതയുണ്ട്. എസ് സി ഫണ്ട് അവിടെ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ചെലവഴിച്ച് കഴിഞ്ഞു, അതിനൊന്നും ഒരു കുറവുമില്ല. നമുക്ക് ഈ പ്രാവശ്യം എസ് സി ഫണ്ടിൽ മെയിൻ്റനൻസ് കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾ ആലോചിക്കണം. ജനറലിൽ മെയിൻ്റനൻസ് കൊടുക്കാൻ കഴിയുമോ? നമുക്ക് ഒരു വാർഡിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്കേ കിട്ടൂ. ആലോചിക്കണം. പി എം ഐ പദ്ധതിയിൽ ഒരു വെരിഫിക്കേഷനൊക്കെ നടത്തി നമ്മളെ വി ഒ, പക്ഷേ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു അംഗീകാരം കിട്ടേണ്ടതുണ്ട്. കേന്ദ്രം പറയുന്നത് അവർ അനുവദിച്ച തുക രാജ്യത്ത് ചെലവഴിച്ചതിന് ശേഷം മാത്രമേ, രാജ്യത്തെന്നാണ് എന്ന് വെച്ചാൽ ഇന്ത്യയിലാണ്, ചെലവഴിച്ചാൽ മാത്രമേ അടുത്ത ഫണ്ട് അനുവദിക്കൂ എന്നുള്ളതാണ്. നമ്മുടെ ബ്ലോക്കിലൊരു കേന്ദ്ര സംഘം വന്നിരുന്നു. അവർ ഹിന്ദി അറിയാവുന്നുള്ളവരുണ്ട്, ഇംഗ്ലീഷ് അറിയാവുന്നുള്ളവരുണ്ട്. നമുക്കൊരു പരിഭാഷയൊക്കെ ട്രാൻസ്ലേറ്ററെയൊക്കെ തന്നിരുന്നു. നമ്മൾ അങ്ങോട്ട് പറഞ്ഞു, അവരോട് ബോധ്യപ്പെടുത്തി. കേരളം പി എം ഐയുടെ ടാർഗറ്റ് നൂറ് ശതമാനമായി നിൽക്കുകയാണ്, നൂറ് ശതമാനമായി. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ടാർഗറ്റ് പൂർത്തിയാക്കിയാലേ അടുത്ത ഫണ്ട് ഇങ്ങോട്ട് വരൂ. നമുക്കുവല്ലതും ചെയ്യാൻ കഴിയുമോ? നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പ്രമേയമൊക്കെ പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ സംസ്ഥാനത്തിന് മാത്രമായെങ്കിലും നൂറ് ശതമാനവും ഫണ്ട് അച്ചീവ് ചെയ്ത പൂർത്തിയാക്കിയ സംസ്ഥാനത്തിനെങ്കിലും അനുമതി തരണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ നമ്മളെ ബ്ലോക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് പി എം ഐയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം. അത് ചെലവഴിക്കേണ്ട അനുമതി കിട്ടിയില്ലെങ്കിൽ ആ ഫണ്ട് ലാപ്സാവൂലേ? ഈ പി എം ഐ പദ്ധതിയിലുള്ള പാവങ്ങൾ ലൈഫ് പദ്ധതിയിലില്ല, അവർക്ക് എടുക്കാൻ കഴിയില്ല. അപ്പൊ അവര് വീടിൽ നിന്ന് ഔട്ടാവുകയാണ്. ജനപ്രതിനിധികളെ തെറി പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പൊ പഞ്ചായത്ത് മെമ്പർമാർ രക്ഷപ്പെടുന്നത് ഇതെല്ലാം ബ്ലോക്ക് എന്നാണ്. മനസ്സിലായില്ലേ? അത് കോൺഗ്രസ് മെമ്പറും ബി ജെ പി മെമ്പറും കമ്മ്യൂണിസ്റ്റ് മെമ്പറും എല്ലാം ഒറ്റക്കെട്ടാണ് ആ കാര്യത്തിൽ. എന്തെന്നറിയാം, അതെല്ലാം ബ്ലോക്ക് എന്ന് പറയും. നമുക്കതിലൊരു റോളുമില്ല. നിങ്ങളാരും പറയുന്നില്ലല്ലോ, സന്തോഷം. യെസ്, അതെല്ലാം ബ്ലോക്ക് എന്ന് പറയും. ബ്ലോക്കിന് ഇതെല്ലാം ജില്ലയെന്ന് പറയാൻ പറ്റുമോ? ജില്ലയ്ക്ക് ഇതെല്ലാം സ്റ്റേറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പൊ നമ്മളെ മുമ്പ് സമീപിക്കുന്നതിനോട് വസ്തുത പറയേണ്ടി വരും. മനസ്സിലായില്ലേ? വസ്തുത പറയേണ്ടി വരും. അങ്ങനെ പി എം ഐ കൂടി വന്നാൽ മാത്രമേ നമുക്ക് ഭവന നിർമ്മാണ പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നെൽകൃഷി പരിപോഷിക്കുന്നതിലേക്ക് വേണ്ടി, ആ നെൽകൃഷി തുടർന്നു കൊണ്ടുപോകുന്നതിലേക്ക് വേണ്ടി, നെൽകൃഷി മറ്റ് പഞ്ചായത്തുകളിൽ മറ്റ് പ്രദേശങ്ങളിൽ വ്യാപിക്കുന്നതിലേക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും കൂടെ ഈ പരിമിതമായ ഫണ്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഫണ്ടിൻ്റെ ഡിവിഷനൊക്കെ സെക്ടർ തിരിച്ചൊക്കെ ജനറൽ കമ്മിറ്റി കൂടി അവർക്ക് അംഗീകരിക്കേണ്ടതുണ്ട്. അതെല്ലാം അംഗീകരിച്ചു വരും. ഈ ഗ്രാമസഭ അല്ലെ, ഈ വർക്കിംഗ് ഗ്രൂപ്പ് ഒരു അല്ലേ വികസന സെമിനാർ, നല്ല ഒരു വികസന സെമിനാറാണ്. ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്ത് പുതിയ പുതിയ അല്ലെ കിട്ടുന്ന പൈസ എങ്ങനെ വിനിയോഗിക്കാമെന്നല്ല, നമുക്ക് പുതിയ പുതിയ പ്രോജക്റ്റ് എങ്ങനെ കൊണ്ടുവരാം, എല്ലാ മേഖലയിലും കൊണ്ടുവരാം. ഹരിതകർമ്മ നമ്മുടെ അല്ലേ നമ്മുടെ കർമ്മസേനയുടെ സെക്രട്ടറി ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, ശ്രീകുമാരൻ നായരും വിജയനെല്ലാം ഉണ്ട് ഇവിടെ. നമുക്കെങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഞാൻ എല്ലാം പറയുന്നില്ല. അപ്പോ നിങ്ങൾ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇവിടെ വികസനത്തിന്റെ കാര്യത്തിൽ ഒരു വിയോജിപ്പുമില്ല, എല്ലാം ഒറ്റക്കെട്ടാണ്. കാരണം ഫണ്ട് പങ്കിടുന്ന കാര്യത്തിലും ഒറ്റക്കെട്ടാണല്ലോ, തുല്യമാണല്ലോ. തുല്യമായാൽ പിന്നെ വേറെ ആർക്കെങ്കിലും പരാതിയുണ്ടോ? പതിനാറ് വാർഡ് ഇങ്ങനെ കീറി പങ്കുവയ്ക്കുകയല്ലേ? അങ്ങനെ വയ്ക്കരുതെന്നാണ് ഞാൻ പറയണത്. കൊടുക്കരുതെന്നല്ല, രാഷ്ട്രീയ വിവേചനം വെച്ച് കൊടുക്കരുതെന്നല്ല, അത് പാടില്ല. രാഷ്ട്രീയ വിവേചനം വെച്ച് കൊടുക്കാതിരിക്കുന്നത് തെറ്റ്. പക്ഷേ പുതിയ പുതിയ പ്രോജക്റ്റുകൾ എടുക്കുമ്പോൾ ഫണ്ടുകൾ വാർഡിലേക്ക് കീറാൻ ഒരുപക്ഷെ കഴിയാതെ വരും, പങ്കുവയ്ക്കാൻ കഴിയാതെ വരും. ബ്ലോക്കിൽ നമ്മൾ അങ്ങനെ ആലോചിക്കാൻ പോവുകയാണ്. എത്ര കണ്ട് വിജയിക്കുമെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഇവിടെ തുല്യമായിട്ടാണ് വീതിക്കുന്നത്. ആ വീതിക്കുന്നതിൻ്റെ തുല്യതയും വികസന കാര്യത്തിൽ ഇവരെല്ലാം പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പമാണ്. അവരാണ് തീരുമാനിക്കുന്നത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം വെളിയിൽ പറയുന്നുവെങ്കിലും പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് ഒരു യോജിച്ച അല്ലെ വികസനത്തിന്റെ കാര്യത്തിൽ ആ പതിനാറ് പേരും ഒറ്റനിക്കുന്നു. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വന്നിട്ടുള്ള പ്രതിനിധികൾ, പ്രിയമുള്ളവരെ, ഈ വികസന സെമിനാർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി ആസൂത്രണ പ്രക്രിയയുടെ ഏതാണ്ട് അന്തിമ ഘട്ടത്തിലേക്ക്, തുടർന്ന് ആ പദ്ധതി ജനുവരി മാസം പതിനഞ്ചാം തീയതിക്കകം ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഇനിയിപ്പോൾ അവശേഷിക്കുന്നത്. പല പഞ്ചായത്തുകളും ഇക്കാര്യത്തിൽ നിലവിൽ കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിനേക്കാളും പുറകിലാണ് പദ്ധതി ആസൂത്രണ പ്രവർത്തനങ്ങൾ എന്നീ അവസരത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. എന്തായാലും വളരെ സമഗ്രമായിട്ടുള്ള കുറേ പദ്ധതി നിർദ്ദേശങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഈ ആ, കരട് പദ്ധതി രേഖയുടെ ഭാഗമായിട്ടുള്ള പ്രോജക്റ്റ് നിർദ്ദേശങ്ങളുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ജി ബൈജു നിങ്ങളോട് വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. ഈ വർഷം വരും വർഷം ഏറ്റെടുക്കാൻ പോകുന്ന പദ്ധതികൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കാലേക്കൂട്ടി പദ്ധതികൾ തയ്യാറാക്കുകയും അത് അംഗീകാരം നേടുകയും വർഷ ആരംഭം മുതൽ പദ്ധതി നിർവഹണം ആരംഭിക്കുകയും ചെയ്യുക എന്നുള്ള കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ആസൂത്രണ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കി വരുന്ന പ്രക്രിയ അത് സമയബന്ധിതമായി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ഈ കാലേക്കൂട്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഡിസംബർ അവസാനം ആയതേ ഉള്ളൂ, ഇനിയും മൂന്ന് മാസമുണ്ട് ആ പുതിയ സാമ്പത്തിക വർഷം പിറക്കാനായി. ഏപ്രിൽ ഒന്ന് മുതലാണ് പുതിയ സാമ്പത്തിക വർഷം. എന്നാൽ ഈ ജനുവരി പകുതിയോടോ അല്ലെങ്കിൽ അവസാനത്തോടോ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്ന സാഹചര്യത്തിൽ അത് കഴിഞ്ഞ് പദ്ധതി ആസൂത്രണവും ഇങ്ങനെയുള്ള യോഗവും നടത്താൻ പാടില്ല എന്ന നിയന്ത്രണം വരും. അപ്പം അതുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ.
ഹരിതകർമ്മസേന, കുടുംബശ്രീ, അങ്ങനെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി സജീവമായി ഇടപെട്ട് നിൽക്കുന്ന എല്ലാവരുടെയും സാ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ചുരുക്കി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. കാര്യം, പ്രസിഡന്റിന്റെ സംസാരത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സംസാരത്തിലും നമ്മൾ ആവശ്യപ്പെടുന്ന അത്യാവശ്യ പ്രോജക്റ്റുകൾക്കൊക്കെ അനുമതി രൂപീകരിക്കാനും അനുമതി നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കാര്യം, നമ്മുടെ ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങളായിട്ട് നമ്മളിൽ നിന്ന് തന്നെയുള്ള രണ്ടുപേരുണ്ട്. നിർവഹണ ഉദ്യോഗസ്ഥരോ ഭരണസമിതിയോ പൊതുപ്രവർത്തകരോ എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചാൽ അതിന് പ്രത്യേക ഒരു കാലം എന്നില്ല. ആ സാമ്പത്തിക വർഷത്തിൽ എപ്പോഴും അത് ആവശ്യമായിട്ട് മുന്നോട്ട് വന്നാലും അത് ആവശ്യമാണെന്ന് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയായി അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്.
ശ്രീ എ വിജയൻ, സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ സാർ, അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധങ്ങളായിട്ടുള്ള ഇപ്പം I C D എസിൻ്റെ പകരം എത്തിയിട്ടുള്ള എച്ച് ഐ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടറുണ്ട്, ഹോമിയോ ഡോക്ടറുണ്ട്, നമ്മുടെ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസറുണ്ട് തുടങ്ങി നമ്മുടെ പഞ്ചായത്തിലെ നിർവഹണ ഉദ്യോഗസ്ഥർ, പ്രിയമുള്ള നമ്മുടെ ആസൂത്രണ സമിതി അംഗം ശ്രീ അനിൽകുമാർ സാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, നമ്മുടെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അതുപോലെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി അശോക് കുമാർ സാർ, നമ്മുടെ ജെ എസ് ഉൾപ്പെടെയുള്ള ആളുകൾ, അതേപോലെ പ്ലാൻ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന ശ്രീമതി രമ്യ മാഡം ഉൾപ്പെടെയുള്ള നമ്മുടെ പഞ്ചായത്തിലെ ജീവനക്കാർ, വിവിധങ്ങളായി ഈ വികസന സെമിനാർ വിജയിപ്പിക്കാൻ എത്തിയിട്ടുള്ള ഇന്ന് ചേരുന്നത്. അപ്പോൾ ഇത് ഇത്രയും നേരത്തെ ചേരുന്നതിനുള്ള കാരണം സംബന്ധിച്ച് ഇവിടെ നേരത്തെ.